ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ വീട്ടിലെന്നല്ല, പൊതുവേ എല്ലായിടത്തും ഇന്ന് കാർത്തിക ഭയങ്കരമായിട്ട് ആഘോഷിക്കും. മിക്കുള്ള അമ്പലങ്ങളിലും ഇന്ന് ഉത്സവമാണ്. അപ്പോൾ കൂടുതലും ആയിട്ട് നമ്മളിത് കത്തിക്കാനായിട്ട് ഈ ചിരാവിളക്കാണ് എടുക്കുന്നത്. അത് വെള്ളത്തിൽ കോർത്ത് വെച്ചാണ് കോർത്ത് വെച്ചിരിക്കുന്നിട്ട് നമ്മളെടുത്ത് വൈകിട്ടാകുമ്പോഴത്തേക്കും എടുത്ത് പുറത്തോട്ട് വെച്ചായിരിക്കും. എന്ന് വെച്ചാൽ അത് എണ്ണ കുറേ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ നമ്മൾ ഈ വാഴയിലയിൽ വിളക്കൊക്കെ കത്തിക്കാനായിട്ട്, വാഴയിലയിലുള്ള വാഴത്തടയിൽ വിളക്കൊക്കെ കത്തിക്കാൻ വേണ്ടി നമ്മളതൊക്കെ വൃത്തിയാക്കും. വൃത്തിയാക്കി ആ കുരുത്തോലയൊക്കെ കൊണ്ട് നമ്മൾ നല്ല രീതിയിൽ അലങ്കരിക്കും. അപ്പോൾ അത് നമ്മളത് ചെയ്യുന്നതിൽ ഒത്തിരി നല്ല ടാസ്ക് ഉണ്ട്, ഒത്തിരി നല്ല പണിയാണുള്ളത്. അപ്പോൾ എന്നത്തെയും പോലെ ഞാനാണ് ഈ വർഷം ഞാൻ ഒരുക്കുന്നത്. അപ്പം കൂടെ സപ്പോർട്ടിന് ആരുമില്ല. ആരും ഇല്ലാത്തതെന്ന് വെച്ചാലും കുട്ടികളൊക്കെ പഠിക്കാൻ പോയി, പിന്നെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ പുഴുക്കുണ്ടാക്കുമ്പോഴത്തേക്കും മുളക് ഉടച്ചത് കഴിക്കാനായിട്ട് അതും നമ്മൾ പോയി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിവിടെ കൂടുതലായിട്ട് എടുക്കുന്നത് കാന്താരി മുളകാണ്. വീട്ടിൽ കാന്താരി മുളക് ഉള്ളതുകൊണ്ട് കാന്താരി മുളകാണ് നമ്മൾ കൂടുതലായിട്ട് എടുക്കുന്നത്. എന്നിട്ട് ഞാൻ കുറേയൊന്നും വെച്ചില്ല. എന്ന് വെച്ചാൽ ഈ മുളക് കാന്താരി മുളക് നല്ല എരിവുണ്ട്. പിന്നെ നമ്മൾ ഈ എരിയോലിനെ കത്തിക്കാനായിട്ട് നമ്മൾ ഈ മരക്കമ്പിൽ നമ്മൾ ഉണ്ടാക്കി വെക്കും. അതായത് വെള്ളത്തുണിയും കൂടെ ചുറ്റും. പക്ഷേ വെള്ളത്തുണി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ രീതിയിലാണ് നമ്മൾ കെട്ടി വെച്ചേക്കുന്നത്. പഴമക്കാർ എന്താ പറയുന്നതൊക്കെ എനിക്കറിഞ്ഞൂടാ. അറിയാവുന്നവരൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ അത് ഒന്നും കൂടെ ഞാൻ നിങ്ങൾക്കത് എങ്ങനെയാണ് വെക്കുന്നതെന്നും കൂടെ കാണിച്ചു തരാം. വീഡിയോയിൽ എത്രത്തോളം വരുമെന്ന് എനിക്ക് തന്നാൽ എനിക്കറിയത്തില്ല. പിന്നെ നമ്മൾ പുഴുക്കെല്ലാം അവിച്ചിട്ടുണ്ട്. നമ്മൾ ചേന, ചേമ്പ്, കാച്ചിൽ, വാഴച്ചേമ്പ്, പിന്നെ മരച്ചീനി ഒക്കെ എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി നമ്മൾ എടുത്ത് വേവിച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട നമ്മൾ താഴെ നമ്മളൊരു ഈ ഒരു കമ്പി കണക്കത്തെ ഒരു സാധനം അടുക്കി വെക്കുക. അതിൻ്റെ മേലെ കൂടെയാണ് നമ്മളിത് ഈ വാഴത്തട വെക്കുന്നത്. വാഴത്തട വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ കുരുത്തോലയൊക്കെ കൊണ്ട് അലങ്കരിക്കും. പിന്നെ നമുക്കത്രയും കുരുത്തോലയൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മളിവിടെ തെങ്ങൊന്നുമില്ല, തെങ്ങ് ഒരെണ്ണം ഉള്ളത്, അതിന് മണ്ട പോലും ഇല്ല. പിന്നെ നമ്മൾ എവിടെ നിന്ന് ഒപ്പിക്കാന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ അറിഞ്ഞൂടാ. രണ്ടുമൂന്ന് ഇലയൊക്കെ കിട്ടിയിട്ടുണ്ട്, കുരുത്തോലയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ ആ ഗ്യാപ്പുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ഇത് വെക്കും. അതായത് ചെമ്പരത്തി ഇലയൊക്കെ വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മളെയൊക്കെ കൊച്ചിലെയൊക്കെ നല്ല അടിപൊളിയായിട്ട് അലങ്കരിക്കും. അത് അലങ്കരിക്കുന്നതെന്ന് വെച്ചാൽ കുരുത്തോലയൊക്കെ ഇഷ്ടം പോലെ കിട്ടും. ഇപ്പം പിന്നെ അങ്ങനെ കുരുത്തോലയും കാര്യങ്ങളൊന്നും കിട്ടാറില്ല. അതാണ് മെയിൻ കാര്യം. പിന്നെ ഉള്ളതൊക്കെ കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്ന് വെച്ചാൽ മനസ്സിനൊരു തൃപ്തിയും പിന്നെ ഭഗവാനും ഒക്കെ ഒരു ദേവിക്കൊക്കെ ആയാലും നമുക്കൊരു സമാധാനം, നമുക്കൊരു ഒരു പോസിറ്റീവ് എനർജി കിട്ടാനും ഒക്കെയാണ്. പിന്നെ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാകുമ്പോഴത്തേക്കും കൂടുതലായിട്ട് നമ്മളിത് വെക്കും. വെക്കുന്നല്ല, ഒരു വീടിനൊരു ഐശ്വര്യമാണ് നമ്മൾ തൃക്കാർത്തിക എന്നൊക്കെ പറഞ്ഞാലും. നമ്മളിവിടെ അടുത്തൊരു ക്ഷേത്രത്തിലിന്ന് ഉത്സവമാണ് തൃക്കാർത്തിക മഹോത്സവം. അതായത് ലാലു കാവെന്ന് പറയും. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഫൈനലി ഞാൻ ഇങ്ങനെയാണ് വിളക്ക് ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ആ ഇടയിലൊക്കെ നമുക്ക് കുരുത്തോല വെക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ അത് അത്രയ്ക്കും വേണ്ടിയുള്ള കുരുത്തോലയൊന്നുമില്ല. പിന്നെ ഈ പാമ്പ് കണക്കത്തെയൊക്കെ ഉണ്ടാക്കിയിടും, പിന്നെ ഇല്ല പമ്പരം കണക്കത്തൊക്കെ ഉണ്ടാക്കിയിടും, അതൊക്കെ നിറയെ ഉണ്ടാക്കിയിടും. പക്ഷെ അതൊന്നും നമുക്ക് അത്രയൊന്നും ഉണ്ടാക്കിയിടാനുള്ളൊരു ഇതില്ലാത്തതുകൊണ്ട്, കുരുത്തോല ഇല്ലാത്തതുകൊണ്ട് ഉള്ളതുപോലെ ഓണം എന്ന് പറഞ്ഞതുപോലെ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫൈനലി ഇതാണ് നമ്മൾ വിളക്ക് കത്തിച്ചിരിക്കുന്നത്. പെട്ടെന്ന് ആണ് നമ്മളിത് നമ്മൾ ഓരോന്ന് ചെയ്ത് വരുമ്പോൾ ടൈം നമുക്ക് ഒട്ടും കിട്ടത്തില്ല. നമ്മൾ എത്ര നേരത്തെയൊക്കെ നമ്മൾ ചെയ്താലും നമുക്ക് ഒട്ടും ടൈം കിട്ടത്തില്ല. അതാണ് മെയിനായിട്ടുള്ളത്. പിന്നെ എല്ലാത്തിനും സാക്ഷിയായിട്ട് നമ്മൾ പറയുന്നത് ഈ ദീപമാണ് പറയുന്നത്. എന്തിനും നമ്മളിപ്പോൾ കേട്ടിട്ടില്ലേ, എന്തിനിപ്പോൾ ഒരു മംഗളകാര്യം നടക്കുമ്പോഴും ദീപമുണ്ട്. പിന്നെ എന്ത് കാര്യത്തിനായാലും നമുക്ക് ദീപം കത്തിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഞാൻ കുറേ വീഡിയോസും റീൽസൊക്കെ ഞാൻ വേണ്ടിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതിന്. പിന്നെ ബോറടിക്കുന്നെന്ന് എനിക്കറിയാം, എന്നാലും പിന്നെ ഒന്ന് ജസ്റ്റ് ഒരു വീഡിയോയ്ക്ക് വേണ്ടിയല്ലേ എന്നുള്ളൊരു രീതിയാണ്. എന്നിട്ട് നമ്മൾ ഞാൻ പുഴുങ്ങിയത് എല്ലാം കൂടെയൊക്കെ എടുത്തിട്ട് കാണിക്കും. പിന്നെ ഫൈനലി ഒരു ചെറിയൊരു റീലിന് വേണ്ടി ഇതും കൂടെ എടുത്തിട്ടുണ്ട്. ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെന്ത് ദൈവികമായിട്ടാണല്ലോ വെക്കുന്നത്. പിന്നെ എരിയോല എരിയോല കത്തിച്ചുകൊണ്ടൊക്കെ പോയി. പിന്നെ കുട്ടികൾക്കൊക്കെ അവർക്കൊക്കെ ഒരു രസമാണ്. അവരെയൊന്നും ഇക്കാലത്ത് ഇതൊക്കെ ഒരു ഓർമ്മയായിട്ട് നിൽക്കും. ഞങ്ങളൊക്കെ കൊച്ചിലെ ഞങ്ങളെ അപ്പാമ്മയും അപ്പാപ്പനൊക്കെ നമുക്ക് പറഞ്ഞ് നമുക്ക് അവരൊക്കെയാണ് നമുക്ക് ചെയ്തു തരുന്നത്. അതൊക്കെ കണ്ടാണ് ഞാനും ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. പിന്നെ പറയാനായിട്ട് ഒന്നുമില്ല. പിന്നെന്താ പറയാനായിട്ട്. അപ്പം നിങ്ങളെല്ലാവരും വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പം എല്ലാവർക്കും തൃക്കാർത്തിക.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എല്ലാവർക്കും കാർത്തിക ആശംസകൾ.